സംസ്ഥാന കായിക മേളകളിൽ പലതും ഇതാ വരാൻ പോവുകയാണ് കായിക മേളകളെല്ലാം. പക്ഷെ അതിനു മുമ്പ് തന്നെ അതിൻ്റെ മുന്നോടിയായി നടത്തുന്ന പല കായിക മേളകളും നടത്തണ്ട എന്ന് ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നു. കാരണം ഖജനാവിൽ 5 കാശില്ല എന്നതാണ്. കാശില്ലാതെ ഇനി പിള്ളേർ ഇവിടെ കായിക മത്സരവും നടത്തി അങ്ങനെ വലിയ ആൾക്കാരൊന്നും ആവണ്ട, നിങ്ങൾ പോയിരുന്ന് പഠിക്കും പിള്ളേരെ എന്നാണ് സർക്കാർ പറയുന്നത്. ആലോചിച്ച് നോക്കുക. ഈ സർക്കാർ എല്ലാം പ്രോത്സാഹനം നൽകും, എല്ലാ കായിക താരങ്ങൾക്കും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു പറയുന്ന സർക്കാർ ഇപ്പോൾ സ്കൂൾ കുട്ടികളുടെ അത്ലറ്റിക് മീറ്റ്, അതായത് ഇതിനു മുമ്പ് നടക്കേണ്ട, അതായത് കായിക മത്സരങ്ങൾക്ക് മുമ്പായിട്ട് ഗുസ്തി മത്സരങ്ങൾ നടക്കുന്നത്, ഈ ഗുസ്തി മത്സരങ്ങൾ ഇപ്പോൾ നടത്താൻ കഴിയുന്നില്ല, കയ്യിൽ കാശില്ല എന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഞങ്ങൾക്ക് ഗുസ്തി താരങ്ങൾ പറയുന്ന ഒരു പരാതി, ഞങ്ങൾക്ക് സർക്കാർ കണ്ണീർ പതക്കം നൽകിയെന്നാണ്. ഇപ്പൊ നടത്തണ്ട എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഒരു കാര്യം ആലോചിക്കുക, അത്ലറ്റിക്സ് ഫണ്ട് എന്ന പേരിൽ 9 മുതൽ +2 വരെയുള്ള ക്ലാസ്സിൽ നിന്നുള്ള കുട്ടികളിൽ നിന്നും 50 രൂപയും അധ്യാപകരിൽ നിന്നും 250 രൂപയും പ്രധാന അധ്യാപകരിൽ നിന്ന് 500 രൂപയും വീതവുമാണ് ഓരോ വർഷവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പിരിക്കുന്നത്. നോക്കുക, സർക്കാരിൻ്റെ കാശ് മാത്രമല്ല, ഇത് ആൾക്കാരെ നിന്ന് പിള്ളേരെ നിന്ന് പിരിക്കുന്ന കാശാണ്. 50 രൂപ കുട്ടികളിൽ നിന്നും പിന്നെ അധ്യാപകരിൽ നിന്ന് 250 രൂപയും പ്രധാന അധ്യാപകരിൽ നിന്ന് 500 രൂപയും പിരിക്കുന്ന കാശാണ്. ഈ കായിക പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാതെ സർക്കാർ വകമാറ്റി ചെലവഴിച്ചതാണ് കായിക അധ്യാപനം എന്നുള്ള ആരോപണം അവർ പറയുന്നത്. അങ്ങനെ വകമാറ്റി ചെലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടപ്പിലാക്കുക. എന്നാൽ ഒരു കാര്യം ആലോചിക്കുക, ഈ ഗുസ്തി താരങ്ങൾക്കും അതുപോലെ കായിക താരങ്ങൾക്കും മത്സരിക്കാൻ കാശ് അവർ പണം പിരിച്ചിട്ടും ആ പണം എടുത്ത് മറിച്ച് മറ്റേ കാര്യങ്ങൾ ചെയ്തെങ്കിലും ഒരു കാര്യം ആലോചിക്കുക, നമ്മുടെ ഹെലികോപ്റ്ററിന് 2 ദിവസം മുമ്പ് 3.2 കോടി രൂപ, അതായത് 3 കോടി 20 ലക്ഷം രൂപ അടിയന്തരമായിട്ട് അനുവദിച്ചു. അവിടെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്റർ വാടകയ്ക്ക് 3.20 കോടി അനുവദിച്ച് ബാലഗോപാൽ പിന്നെ ഉത്തരവിറക്കുകയും ചെയ്തു. അധിക ഫണ്ടാണ് തുക അനുവദിച്ചത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. അറിയാമല്ലോ, 5 ലക്ഷം രൂപ മേൽ ട്രഷറി നിയന്ത്രണം ഇപ്പോൾ നിലനിൽക്കുകയാണ്. 5 ലക്ഷം കഴിഞ്ഞാൽ മാറി കൊടുക്കണ്ട എന്നാണ് ധനകാര്യ വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് വാടക വേണമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി ഉടനെയാണ് കൊടുക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ ഓ തമ്പ്ര ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലഗോപാൽ ഓടിത്തന്ന് ഈ 3 കോടി 20 ലക്ഷം രൂപ മാറിക്കൊടുക്കുകയും ചെയ്തു. അതോടുകൂടി ട്രഷറി കാലിയായി, ശമ്പളം കൂടെ കൊടുത്തപ്പോൾ ഇല്ല, ഇനി പിള്ളേരുടെ മത്സരമൊന്നും നടത്തണ്ട എന്ന് തന്നെയാണ് ആലോചിക്കുന്നത്. ഈ വാടക ഇനത്തിൽ ജൂൺ മാസത്തിൽ 2.4 കോടി രൂപയും കൊടുത്തിരുന്നു. ഇതിനു മുമ്പ് കഴിഞ്ഞ ജൂൺ മാസത്തിൽ 2.4 കോടി രൂപ കൊടുത്തു. ഇപ്പോൾ 3.20 കോടി രൂപയും കൊടുക്കുന്നു. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷനിൽ നിന്നാണ് കേരള പോലീസ് വാടകയ്ക്കെടുത്ത ഈ ഹെലികോപ്റ്റർ ഉള്ളത്. എന്നാൽ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതൊക്കെ നടക്കുമ്പോഴും പിന്നെ നമ്മുടെ കായിക താരങ്ങൾക്ക് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ പിള്ളേരിൽ നിന്ന് പിരിച്ച കാശെങ്കിലും എടുത്ത് ആ കാശെടുത്ത് മറിക്കാതെ അത് കൊടുക്കേണ്ടതായിരുന്നു. എന്തായാലും സർക്കാർ പണം നൽകാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച നടത്തേണ്ട ഗുസ്തി മത്സരം നടത്തിപ്പിൽ നിന്നും സംഘാടകർ പിന്മാറിയതോടെ 6 മുതൽ 12 ക്ലാസ് വരെയുള്ള 83 ഗുസ്തി താരങ്ങളുടെ 2 മാസത്തോളം നീണ്ട അധ്വാനമാണ് വെള്ളത്തിലായത്. കാട്ടാക്കട സബ് ജില്ലയിൽ മാത്രം 60 കുട്ടികളാണ് മത്സര ഇനത്തിൽ ഇറങ്ങാനിരുന്നത്. 100 ഗ്രാം ശരീരഭാരം കൂടിയാൽ പോലും ഗുസ്തി മത്സരത്തിൽ നിന്നും അയോഗ്യത കൽപ്പിക്കപ്പെട്ടു എന്നതിനാൽ തന്നെ പലരും ആഴ്ചകളോളം പട്ടിണി കിടന്നാണ് മത്സരത്തിനുള്ള ശരീരഭാരം ക്രമീകരിച്ചത്. ഒളിമ്പിക്സിന് 100 ഗ്രാം കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് മത്സരത്തിന് പിന്മാറ്റിയത് അതറിയാവുന്നത് കൊണ്ട് കുട്ടികൾ പിന്നെ ശരീരഭാരം നിലനിർത്താൻ വേണ്ടി പട്ടിണി പോലും കിടന്നാണ് കുട്ടികൾ അടുത്ത മത്സരത്തിന് തയ്യാറായത്. അപ്പോഴാണ് സർക്കാർ പണമില്ല പിള്ളേരെ, നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇടുത്തി പോലെയാണ് മത്സരം മാറ്റിവെച്ചതെന്ന അറിയിപ്പ് ഞായറാഴ്ച ഉച്ചയോടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഒക്ടോബർ 5-ന് മുമ്പ് മത്സരങ്ങൾ നടത്തിയില്ലെങ്കിൽ സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയില്ല. നോക്കുക, 12 സബ് ജില്ലകളിലും 3 ഹോസ്റ്റലിലുമായുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ട നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ മാസങ്ങൾ നീണ്ട അധ്വാനമാണ് ധനകാര്യ വകുപ്പിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും കെടുകാര്യസ്ഥതയിൽ ഇതോടെ തളർന്നു വീണത്. ഒക്ടോബർ 7-ന് കണ്ണൂർ മുണ്ടയോട് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന ഗുസ്തി മത്സരങ്ങൾക്ക് മുന്നോടിയായി ഇന്ന് നടക്കേണ്ട കാർഷിക കോളേജിൽ വെച്ച് നടത്തേണ്ടതാണ് സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗത്തിലുള്ള ഗുസ്തി മത്സരങ്ങളെല്ലാം തന്നെ നിശ്ചയിച്ചു. പക്ഷേ അതൊന്നും നടത്തണ്ടെന്ന് തീരുമാനം. ഇനി കുട്ടികൾക്ക് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എന്തായാലും റവന്യൂ ജില്ലാ സെക്രട്ടറിയും മറ്റും കായികാധ്യാപകരും ഇതിൽ നിന്നും പിന്മാറി അവർ വളരെ വിഷമത്തിലാണ്. കഴിഞ്ഞ 2 വർഷം മത്സരം നടത്തിയ വകയിൽ 19 ലക്ഷം രൂപയാണ് റവന്യൂ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന 2 അധ്യാപകർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകാനുള്ളത്. 19 ലക്ഷം രൂപ ഈ മത്സരം നടത്തിയ അധ്യാപകർക്ക് കൊടുക്കാനുണ്ട്. 2022-2023 സാമ്പത്തിക വർഷം റവന്യൂ ജില്ലാ കായികമേളയുടെ ഭാഗമായി ജില്ലയിലെ 38ഓളം കായിക ഇനങ്ങൾ നടത്തുന്നതിൽ 15 ലക്ഷം രൂപയാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അനുവദിച്ചത്. എന്നാൽ നടത്തിപ്പ് ചുമതലക്കാരായ അധ്യാപകർക്ക് നൽകിയ കേവലം 6 ലക്ഷം രൂപയാണ്. ഇങ്ങനെ കണക്ക് കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ഹെലികോപ്റ്ററിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾക്കും ആവശ്യത്തിനെല്ലാം നമ്മളെ ഖജനാവിൽ നിന്ന് കാശ് കൊടുക്കുന്നുമുണ്ട്. ആർക്ക് വേണം ഇവിടുത്തെ കായിക വിദ്യാർത്ഥികളെ, നമ്മുടെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ?